Hi hello, welcome back to my channel. Nishaz വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്കിനിയും വീഡിയോസ് എടുക്കാനും എല്ലാത്തിനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്, മോട്ടിവേഷൻ ആവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും കമൻസൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴേ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമുക്ക് എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പം ഇന്ന് രാവിലത്തെ തിരക്ക് എന്ന് പറഞ്ഞാൽ ഷോപ്പൊക്കെ തുറന്നു വെച്ചു കേട്ടോ. ഷോപ്പ് ആദ്യം തന്നെ തുറന്നു വെച്ചു. പിന്നെ അതിന് ശേഷം അടിച്ചു വാരി എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. മുറ്റമൊക്കെ അടിച്ചു വാരി ഷോപ്പൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. പിന്നെ വന്ന് അടുക്കളയിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പിന്നെന്താ കറി, ചെറുപയർ കറിയാണ് കേട്ടോ വെച്ചത്, വെക്കാൻ പോകുന്നത്. അപ്പോൾ പുട്ടും ചെറുപയർ കറിയാണ് നമുക്കിന്ന് രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ മാവൊക്കെ അരച്ചത് കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് ദിവസമായി കഴിഞ്ഞിട്ട് കേട്ടോ. അരി ഉഴുന്ന് വെള്ളത്തിലിടാൻ ഡെയിലി മറന്നു പോവാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്നാണ് രാവിലെ എനിക്ക് എന്ത് ചെയ്യുമെന്ന് ഓർത്തത്. അപ്പോൾ പുട്ടുപൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മോള് പറഞ്ഞു പുട്ടുണ്ടാക്കിയാൽ മതി അമ്മ എന്ന് പറഞ്ഞു. ചെറുപയർ കറിയും വേണം. പക്ഷെ വെറും പുട്ടും പഴം വെച്ച് കഴിക്കുക അല്ലെങ്കിൽ പപ്പടം കൂട്ടിയൊക്കെ കഴിക്കില്ലേ, അതൊന്നും ഇവള് കഴിക്കില്ല കേട്ടോ മോള്. അനുവിന് എന്തായാലും കറി വേണം. ഒന്നെങ്കിൽ ചെറുപയർ കറി അല്ലെങ്കിൽ കടലക്കറി, ഏതെങ്കിലും ഒരു കറി മസ്റ്റായിട്ട് വേണം കേട്ടോ. അല്ലാണ്ട് അവൾക്ക് പുട്ട് ഇറങ്ങില്ല. പക്ഷേ പുട്ടും കടലക്കറി അവളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ രാവിലത്തെ. അപ്പോൾ ഇന്നെന്തായാലും പുട്ടാണ്. അപ്പം നമുക്ക് പുട്ടൊക്കെ ഉണ്ടാക്കാം കേട്ടോ. തേങ്ങയൊക്കെ ചിരകി പുട്ടുപൊടി നമ്മൾ വാങ്ങിക്കുക, പൊടിപ്പിക്കണമൊന്നുമില്ല കേട്ടോ. എപ്പോഴെങ്കിലല്ലേ, മാസത്തിലൊരിക്കലോ രണ്ട് പ്രാവശ്യമൊക്കെയാണ് ഉണ്ടാക്കുക. അതിന് വേണ്ടി നമ്മൾ പൊടിപ്പിച്ചൊന്നും വെക്കണില്ല. നമ്മൾ പാക്കറ്റ് മാവ് വാങ്ങിച്ചാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ചെറുപയറാണ് കേട്ടോ. ചെറുപയർ കറി ആവുന്നുണ്ട്. ഇത് കുറച്ച് ചൂടാറിയാൽ തിക്കാവും കേട്ടോ. അങ്ങനെയാണ്. ഇപ്പോൾ നോക്കുമ്പോൾ ഇത്തിരി വെള്ളം പോലെ തോന്നുന്നുണ്ട്, പക്ഷേ ചൂടാറുമ്പോൾ നല്ല കട്ടിയാവും കേട്ടോ. തേങ്ങ ഒന്നും അരച്ചൊഴിച്ചില്ല. ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ചെറുപയർ വേവിച്ചിട്ട് പിന്നെ അതിനൊന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ കറിയാക്കണത്. അപ്പോൾ കുറച്ചും കൂടി നല്ല തിക്കായി വരും കറി. ഇത് കണ്ടില്ലേ, കുറച്ചും കൂടി ചൂടാറിയാൽ ഇനിയും കുറച്ചും കൂടി കട്ടിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടും റെഡി ആയിട്ടുണ്ട്, കറിയും റെഡിയായി. അപ്പോൾ മോൾക്കൊന്ന് കഴിക്കാൻ കൊടുക്കാം കേട്ടോ. അതാ മോള് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ആ പിന്നെ ഷോപ്പിലേക്ക് പോവാണ് കേട്ടോ. ഞാൻ ഷോപ്പിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തുള്ള കടയിലേക്ക് പോവാണ് കേട്ടോ, സാധനങ്ങൾ വാങ്ങിക്കാനാണ്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് മോള് ബീഫ് ബിരിയാണി വെക്കണം പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് വെക്കാനൊന്നും അറിയില്ല, ഫസ്റ്റ് ടൈമാണ് വെക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയില്ല, ഞാൻ യൂട്യൂബൊക്കെ നോക്കി പഠിച്ച് വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ട് വെച്ച് നോക്കാം, എങ്ങനെയൊക്കെ ആവുമെന്ന് അറിയില്ല. എന്തായാലും ഒരു കിലോ ബിരിയാണി അരിയൊക്കെ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ഒരു കിലോ ആവശ്യമില്ല, പക്ഷേ ഞാൻ ഒരു കിലോ വെക്കുകയും ചെയ്തു കേട്ടോ. എന്തായാലും ഇത് വെച്ച് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് വോയിസ് ഓവർ കൊടുക്കണത്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളിതാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, ഇതാ തിരിച്ച് വീടെത്തി. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ബീഫ് ബിരിയാണി വെക്കാനുള്ള വഴി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്, ഇത് സൺഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഏട്ടൻ ബീഫൊക്കെ വാങ്ങിച്ചു തന്നിട്ട് ഏട്ടൻ മണ്ണാർക്കാട് പോയിട്ടോ. ഏട്ടൻ വർക്ക് ചെയ്യണ അവിടുത്തെ ഒരു സ്റ്റാഫിൻ്റെ ഹൗസ് വാമിങ് ആയിരുന്നു മണ്ണാർക്കാട്. അപ്പോൾ ഏട്ടൻ അങ്ങോട്ട് പോയിരിക്കുകയാണ് കേട്ടോ. രാവിലെ ഇതൊക്കെ വാങ്ങിച്ചു തന്നിട്ട് പോയി, ഇറച്ചിയൊക്കെ വാങ്ങിച്ചു തന്നിട്ടാണ് പോയത് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും അത് വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം നമുക്കിതാ ബീഫ് ഇതാ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അത് പീസാക്കിയിട്ടുണ്ട്, ഇനിയും ചെറുതാക്കണില്ല കേട്ടോ. അപ്പം അതൊക്കെ കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കുക്കറിൽ നന്നായി വേവിച്ചെടുക്കണം കേട്ടോ. അതിനാവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് മസാലപ്പൊടികളാണ് കേട്ടോ. എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഗരം മസാല ആഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി ഇട്ടു. മല്ലിപ്പൊടി ഇതെല്ലാം നമ്മുടെ അളവിനനുസരിച്ച് കേട്ടോ. അപ്പം ഞാൻ ഒരു അളവിന് ഇട്ടു എന്ന് മാത്രം, അതാണ് ഞാൻ അളവ് പറയാത്തത് കേട്ടോ. പിന്നെ കുരുമുളക് പൊടി അങ്ങനെ എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ഒരു സവാള അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കണം കേട്ടോ. പിന്നെ ഒരു തക്കാളി, ഇതാ തക്കാളി ചേർത്തു. ഇനി നമുക്കിതിലേക്ക് ഒരു സവാളയും കൂടി എടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ തൈരും ഉണ്ട് കേട്ടോ, തൈര് ഞാൻ പറയാൻ വിട്ടു, തൈര് കുറച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. മസാലയൊക്കെ ബീഫിൽ നന്നായി പിടിക്കുന്ന പോലെ നന്നായിട്ടൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് എന്ത് ചെയ്യണമെന്നറിയോ, ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഒരു മണിക്കൂറെങ്കിലും നമുക്കിത് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പം നമുക്കിത് അടച്ചിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം കേട്ടോ.
ഇനി അടുത്തത് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ വിചാരിച്ചു കേട്ടോ.
അങ്ങനെ നമ്മളിതാ അത് റെഡിയാക്കി അതാ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്കിനി അത്
ഇനി ബീഫ് എന്തായാലും ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കഴിയണം, എന്നിട്ട് വേണം അത് കുക്കറിൽ വേവിച്ചെടുക്കാൻ. അപ്പോഴേക്കും ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. ഇനി നമുക്ക് അടുക്കളയിൽ പോയി ബാക്കിയുള്ള പണികൾ എന്താണെന്ന് വെച്ചാൽ നോക്കാം. അപ്പം ഞാനത് പാനിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള അതെല്ലാം വഴറ്റാനുള്ളതാണ്. അപ്പം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗോൾഡ് വിന്നറും ഒഴിച്ചു കൊടുത്തു കേട്ടോ.
നെയ്യ് ഒരുപാട് ഫുള്ളായിട്ട് നെയ്യ് മാത്രമാക്കില്ല, ഞാൻ കുറച്ച് ഓയിലും കൂടി ആഡ് ചെയ്തു, ഗോൾഡ് വിന്നറും ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ വന്നിട്ട് അണ്ടിപ്പരിപ്പ് വറുത്തു, അതുപോലെ ഉണക്കമുന്തിരി ഉണക്കമുന്തിരിയും വറുത്തെടുത്തു കേട്ടോ. ഇനി നമുക്ക് ഈ എണ്ണയിലേക്ക് ഈ എണ്ണയും നെയ്യും കൂടി മിക്സ് ചെയ്ത് അതിലേക്ക് നമുക്ക് നമ്മുടെ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പും ഇട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുക. എന്നിട്ടൊരു ബ്രൗൺ കളർ, നല്ലൊരു ബ്രൗൺ കളർ വരണ വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി അപ്പുറത്ത് വന്നിട്ട് നമുക്ക് റൈസ് വേവിച്ച് വെക്കാം കേട്ടോ. സെപ്പറേറ്റാണ് ഞാൻ വേവിച്ച് വെക്കണത്, അല്ലാണ്ട് അതിന് കറക്റ്റ് അളവിൽ വെള്ളമൊഴിച്ച് അങ്ങനെ വെക്കാൻ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളമൊഴിച്ച് സാധാ നമ്മൾ ചോറ് വെക്കില്ല അതുപോലെ വെച്ചിട്ട് വാർത്ത് എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കണേ. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചു, പിന്നെ എന്താ പിന്നെ ആവശ്യത്തിന് അതിൽ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു നാരങ്ങയും പിഴിഞ്ഞൊഴിച്ചു കേട്ടോ.
ഒഴിച്ചു.
അപ്പോൾ ആ വെള്ളം തിളച്ചിട്ട് വേണം നമുക്ക് അരി ഇടാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച ബീഫ് വന്നിട്ട് കുക്കറിൽ വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. ഇത് ഇത്തിരി വേവണ ബീഫാണ്, അതുകൊണ്ട് ആദ്യം ഞാനൊരു ഏഴ് വിസിൽ വെച്ചു കേട്ടോ. പിന്നെ അത് ആയിട്ടുണ്ടായിരുന്നില്ല, പിന്നെ രണ്ടാം പ്രാവശ്യം വേവിച്ചു. അങ്ങനെ രണ്ട് പ്രാവശ്യം വേവിക്കുക ചെയ്ത് കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പുറത്ത് ചോറിന് വെള്ളം വെച്ചത് തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അരി ഇടുകയാണ് കേട്ടോ. അപ്പം ഇനി അരി ഇട്ട ശേഷം ഇനി നമുക്കിതിനെ വാർത്ത് വെക്കാം. അരി വെന്ത ശേഷം പകുതി വെന്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ചോറൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ആയിക്കഴിഞ്ഞു. ഇനി നമുക്ക് ബീഫ് കേട്ടോ. ബീഫ് ഇത് രണ്ട് പ്രാവശ്യം ഞാൻ വേവിച്ചിട്ട് പിന്നെ അതിനെ വേറൊരു പാത്രത്തിലാക്കി കേട്ടോ. പിന്നെ കുക്കറിൽ വെക്കാൻ പറ്റില്ലല്ലോ, ചെറുതല്ലേ, അപ്പോൾ ഞാനത് വേറെ ആക്കി കേട്ടോ.
വേറൊരു വലിയ പാത്രത്തിലേക്ക്
പിന്നെ നമ്മളപ്പോഴേ അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത എണ്ണ ബാലൻസ് ഉണ്ടായിരുന്നു, ഉള്ളിയൊക്കെ വറുത്തില്ലേ, ആ ബാലൻസ് എണ്ണ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ വഴറ്റി വെച്ചിരിക്കുന്ന സവാളയിൽ കുറച്ച് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബീഫ് കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളവും ആവാൻ പാടില്ല, ഒരുപാട് കട്ടിയാവാൻ പാടില്ല. ആ ഒരു ലെവലിൽ നമ്മൾ കറിക്ക് ആക്കി വെച്ചിട്ടുണ്ട്, കറി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയിലയും പുതിനയിലയും ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ ഇറച്ചിയിലേക്ക് നമുക്ക് മേലാകെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ഇത് പരത്തി കൊടുത്ത ശേഷം ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഇതിൻ്റെ മേലെ അങ്ങനെ പരത്തി വിടാം കേട്ടോ. നമ്മളിപ്പോൾ മല്ലിയിലയും പുതിനയിലയും ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോ ലെയറായിട്ട് നമ്മളിതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ആ റൈസൊക്കെ നമ്മൾ അപ്പോഴേ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തിരി വെന്ത് പോയി കേട്ടോ. ഞാൻ അങ്ങനെ വെച്ച വേവ് അധികം വേവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ച് സാധാ ചോറ് വെക്കണ പോലെ വെച്ചത്. പക്ഷെ എന്തായെന്നറിയോ, ഇത്തിരി വെന്ത് പോയി, വേവ് കുറച്ച് കൂടുതലായിപ്പോയി. അപ്പം നമുക്ക് അതിൻ്റെ മേലെ ഒരു ലെയർ റൈസ് അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു ലെയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കുറച്ചും കൂടി പുതിനയിലയും മല്ലിയിലയും കൂടിയിട്ട് ഒന്ന് വിതറി വിടാം. അതിന് ശേഷം മറ്റേ സംഭവം ഉണ്ടല്ലോ, നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ സവാള നല്ല ബ്രൗൺ കളറിൽ, അത് കുറച്ച് തൂവി വിടാം കേട്ടോ മേലെ. ഇനി ഇതിൻ്റെ മേലെ റൈസ് കേട്ടോ. ഇനി ഒരു ലെയറും കൂടി റൈസ് ഇടാനുണ്ട്. അപ്പോൾ ആ റൈസും കൂടി നമുക്കിത് ഇട്ട ശേഷം ബാക്കിയുള്ള എന്താ പറയുക, അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊക്കെ ലാസ്റ്റ് അതിൻ്റെ മേലെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ റൈസൊക്കെ നന്നായിട്ട് എല്ലാം ലാസ്റ്റ് ലെയറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ പുതിനയിലയും മല്ലിയിലയും കൂടിയിട്ട് വെതറി വിടുക. ലാസ്റ്റ് ഉള്ളതിനെല്ലാം നമുക്ക് അതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിന് ശേഷം സവാള ബ്രൗൺ കളറിൽ നമ്മൾ വഴറ്റി വെച്ചതിന് മേലാകെ ഇട്ട് കൊടുക്കുക. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടല്ലോ, അതും കൂടി നമ്മൾ ഇതിൻ്റെ മേലെ ഡെക്കറേഷൻ പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് ബിരിയാണി ഒക്കെ സെറ്റായി കഴിഞ്ഞു. ഇനി നമുക്കിതിനെ ദം വെക്കണം കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് അടച്ച് വെച്ച് സിമ്മിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കണം കേട്ടോ. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് വെച്ച ശേഷം ഇതാണ് കേട്ടോ, ഇതാണ് നമ്മുടെ ബീഫ് ബിരിയാണി. അപ്പോൾ നമ്മുടെ ബീഫ് ബിരിയാണി നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ബീഫ് ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊക്കെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വെക്കണത്. ഞാൻ കുറച്ച് മോൾക്ക് വേണ്ടി ഒരു ഗ്ലാസ് വെക്കുന്ന അല്ലാണ്ട് ഇത്ര അധികമൊന്നും ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. ഒരു കിലോ ഒന്നും ഞാൻ വെച്ചിട്ടില്ല ഇതുവരെ. അതുകൊണ്ടാണ് തോന്നുന്നു കുറച്ച് വെന്ത് പോയി റൈസ്. വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മണവും അടിപൊളി മണവും എല്ലാം ആയിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു. എന്തായാലും ആദ്യമായിട്ട് വെക്കണതുകൊണ്ട് ഇങ്ങനെ ഇത്രയും ഇത്രയും നന്നാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. എന്തായാലും അടിപൊളിയായി. ബീഫ് ബിരിയാണി വെച്ച് കഴിഞ്ഞ കോലമാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മുടെ അടുക്കള ആകെ ഒരു യുദ്ധക്കളമായി മാറിയിരിക്കുകയാണ്. ഇനി ഇതാകെ ക്ലീൻ ചെയ്തെടുക്കുമ്പോഴേക്കും ഒരു വഴിയാവും കേട്ടോ. അതാണ് ഏറ്റവും വലിയ ടാസ്ക്. നമ്മളെന്തെങ്കിലും കുക്കിംഗ് ചെയ്താലുണ്ടല്ലോ, എന്തെങ്കിലും കുക്കിംഗ് അല്ല, ഇതുപോലെ ബിരിയാണിയോ വേറെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ സ്പെഷ്യലായിട്ട് ചെയ്യണ ദിവസം അടുക്കള ഒരു യുദ്ധക്കളമായി മാറും. എല്ലാവരുടെയും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും വിചാരിക്കണു. അപ്പോൾ എന്തായാലും അതും കൂടി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലേ നമുക്കൊരു സമാധാനമായിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ക്ലീൻ ചെയ്ത് വെക്കാം. ബാക്കി ഫുഡ് കഴിക്കലൊക്കെ ഇതൊക്കെ ക്ലീൻ ചെയ്ത ശേഷം കഴിക്കാമെന്ന് വിചാരിച്ചു. ഏട്ടനാണെങ്കിൽ അവിടെ പോയിരിക്കുകയാണല്ലോ. പിന്നെ മോളും ഞാനും കണ്ണം ചേച്ചി മൂന്ന് പേരും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ക്ലീൻ ചെയ്ത് മോൾക്ക് കൊടുത്തു കേട്ടോ. മോള് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇതെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എനിക്കിന്ന് വേറെ കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ളത് ബീഫ് ബിരിയാണി വെച്ചതാണ് കേട്ടോ. അതും ഫസ്റ്റ് ടൈം വെച്ചതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയാണോ വെക്കുകയെന്നൊന്നും അറിയില്ല. അപ്പോൾ എല്ലാവരും വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇത് കാണുമ്പോൾ തന്നെ ഒരു ആശ്വാസമാണ് കേട്ടോ. ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കാണുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു ആശ്വാസമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ. എല്ലാം കഴിഞ്ഞ് ക്ഷീണമായിട്ട് ഇതാ ഞാൻ കിടക്കുകയാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞ് കിടക്കുമ്പോഴേക്കും മോൾ അവിടെ എന്തോ പറഞ്ഞു കേട്ടോ. അതാണ് ഞാൻ അങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്.